അപ്പോൾ ഗേസ്, നമ്മൾ കന്യാകുമാരിയിലാണ് ഗേസ്. അപ്പോൾ നമ്മൾ പേസ്റ്റ് വെച്ചിട്ടുണ്ട് ഗേസ്. പക്ഷെ നമ്മളൊന്ന് പുറംവശം കാണിച്ചു തരാം. കണ്ടോ, കണ്ടോ, അവിടെയൊക്കെ തമിഴ്നാടാണ് ഗേസ്. ഇവിടെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കന്യാകുമാരിയിലാണ് ഗേസ് നമ്മൾ ഇപ്പം ഉള്ളത് ഗേസ്. മുഖമൊക്കെ വല്ലാതിരിക്കുന്ന തണുപ്പ് കൂടിയിട്ടാണ് ഗേസ്. കണ്ടോ ഗേസ്? അപ്പോൾ നമ്മൾ ബ്രഷ് ജസ്റ്റ് നമ്മൾ പേസ്റ്റ് ചെയ്യണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കഴുകാം. കണ്ടോ ഗേസ്, നമുക്ക് ജസ്റ്റ് വലിയ വൃത്തിയൊന്നുമില്ല. എന്നിട്ട് ഗേസ് പല്ല് തേച്ച് ഗേസ്. ഇനി നമ്മൾ ഇവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇവിടുന്ന് ഇറങ്ങാണ് ഗേസ്. കണ്ടോ, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടുന്ന് ഇറങ്ങുന്നതാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, ദേ ബാക്കിലേക്ക് നോക്കി ഗേസ്. കണ്ടോ, തമിഴ്നാടാണ് ഗേസ്. അപ്പോൾ ഫുള്ള് കണ്ടോ, നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയാണ് ഗേസ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഗേസ് കണ്ടോ ഗേസ്, വൈബാണ് ഗേസ്, തമിഴ്നാട്ടാണ് ഗേസ്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ പോണ ഗേസ്. നമ്മൾ ലാസ്റ്റ് ചായ എടുത്തിട്ടുണ്ട് ഗേസ്. നമ്മൾ ചായ കുടിക്കാം. അപ്പോൾ ഗേസ്, നമ്മൾ ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട് ഗേസ്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി, ചായ ചൂടാണ് ഗേസ്, നമുക്ക് ആ സൈഡിൽ വെച്ചിട്ട് അവിടെ ഇരുന്ന് കുടിക്കാം. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് കാണാം ഗേസ്. അപ്പം നമ്മൾ പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നേക്കാണ്. നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ കുറേ ബസ്സുകൾ കിടക്കുന്നുണ്ട് ഗേസിന്. ഗേസ്, നമ്മൾ കന്യാകുമാരിയിലേക്ക് പോവാൻ പോവാണ്. എല്ലാവർക്കും നമ്മുടെ ചാനൽ വരണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവരും കാണിച്ചു തരാം.
ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും. നിന്നെ കിട്ടണം. ആ, അത് കറക്റ്റ്. അടുത്ത അടുത്ത അടുത്ത.
ഫോട്ടോ എടുക്കട്ടെ ഗേസ്. നമ്മൾ ബസ്സിലാണ് കന്യാകുമാരിയിലേക്ക് പോവാണ് ഗേസ്. ഗേസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗേസ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് ഗേസ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഹോട്ടൽ കണ്ടു, ആപ്പിൾ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഗേസ്, നമ്മൾ ഇവിടെ നിന്നാണ് ഗേസ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ട് ഗേസ് ഇവിടെ. അപ്പോൾ നമ്മൾ നല്ലൊരു വൃത്തിയുള്ള ഒരു ഹോട്ടലാണ്. തമിഴ്നാട്ടിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല വൃത്തിയുള്ള ഹോട്ടലാണ് ഗേസ് ഇത്. അപ്പോൾ ഗേസ്, നമുക്ക് ഇതാണ് അവരുടെ. അപ്പോൾ ഗേസ്, നല്ല മസാല ദോശയും വടയൊക്കെ ആണ് ഗേസ്. അപ്പോൾ ഗേസ്, നമ്മൾ വടയുടെ ഫോട്ടോ കാണിച്ചു തരാം ഗേസ്.